ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പല്ലവിയും സേതുവും കൂടി ഭയങ്കര സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാണ്. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇന്ദ്രന്റെ ശല്യം എന്തായാലും ഉണ്ടാവത്തില്ല. ഇന്ദ്രൻ പൊന്നുമടത്തിലുണ്ടെങ്കിലല്ലേ അവിടെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കത്തുള്ളൂ. എന്തായാലും ഇന്ദ്രനെ അവിടെ നിന്ന് ഋതു ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോയതോടുകൂടി അത്യാവശ്യം പ്രശ്നങ്ങളില്ലാതെ അവർക്ക് എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടാൻ പോകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജലക്ഷ്മിയാണ്. ഋതുവും പാറുവും കൂടി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പൊന്നുമടത്തിൽ നിന്ന് നേരെ അവിടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിരിക്കുന്നത്. ഇനി അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു ചെറിയ പ്രശ്നം അവിടെ ഉണ്ടായല്ലോ. പല്ലവിയും അച്ചും കൂടി അമ്പലത്തിൽ പോയി വരുന്ന സമയത്തായിരുന്നു മൂന്ന് പയ്യന്മാർ ചേർന്നിട്ട് പല്ലവിയും അച്ചുവിനെയും കൂടി അപമാനിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫോൺ പിടിച്ചു വാങ്ങിച്ചതുകൊണ്ട് അവന്മാർക്കിപ്പോൾ വലിയ പണിയാണ് കിട്ടിയിരിക്കുന്നത്. പല്ലവി ഭീഷണിപ്പെടുത്തിയത് അമ്മയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഫോൺ തരാം എന്നാണ്. അപ്പൊ പിന്നെ എന്തായാലും വലിയൊരു പ്രശ്നമായിരിക്കുമല്ലോ, അമ്മ ഇനി എങ്ങനെ കൊണ്ടുവരും? അവനാണെന്നുണ്ടെങ്കിൽ ഫോണ് കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് അമ്മയെ കൊണ്ട് വാങ്ങിപ്പിച്ചത്. അപ്പൊ ആ ഒരു വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പൊ അവർ നിൽക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും പല്ലവി വീട്ടുകാരോട് ആരോടും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു. രാത്രി ആയപ്പോഴത്തേക്കും അച്ചുവിന് നല്ല ടെൻഷൻ കൂടി. ഇനി എന്ത് ചെയ്യും, അവന്മാരാണെങ്കിൽ ഇതുവരെ വന്നിട്ടുമില്ല, ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യുമോ ചേച്ചി, ഇത് പേടിയുണ്ട്. അങ്ങനെ അച്ചു ഇങ്ങനെ പല്ലവിയോട് സംസാരിക്കുന്ന സമയത്താണ് ഈ മൂന്ന് പയ്യന്മാര് പൊന്നുമടത്തിന്റെ പുറത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നത്. അപ്പോൾ ബഹളം വെക്കുന്നത് കേട്ട ഉടനെ തന്നെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. പൂർണിമയും അച്ചുവും പിന്നെ സേതുവും പല്ലവി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ബഹളം വെക്കുക. എന്റെ ഫോണ് താടി, ഇത് എടി ടീച്ചറെ ഇറങ്ങി വാടി, എന്റെ ഫോണ് താടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുവാണ്. അപ്പൊ ഇത് സേതുവിന് കാര്യം എന്താണെന്ന് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ സേതു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ കാര്യം, നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് ബഹളം വെക്കുന്നത്, ഏത് ഫോണ് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, എന്റെ കയ്യിൽ ഫോൺ, ഞങ്ങളുടെ ഫോണ് പിടിച്ചു വാങ്ങിച്ചു. ആര് പിടിച്ചു വാങ്ങിച്ചു? ആ സമയത്ത് പല്ലവി വന്നു, നടന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. ഇങ്ങനെയാണ് സംഭവങ്ങൾ നടന്നത്, എന്റെ ഫോണ് പിടിച്ചു വാങ്ങിച്ചു വെച്ചിരിക്കുക. അപ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് സേതുവിന് മനസ്സിലായി. ഇതെല്ലാം അതായത് അവരുടെ ഭാഗത്ത് തെറ്റാണെന്ന് അവർ മനസ്സിലാക്കിയിട്ട് വീണ്ടും പല്ലവിയുടെ നേർക്ക് ദേഷ്യപ്പെട്ട് അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ സേതു മിണ്ടാതിരിക്കുമോ? ഒരിക്കലുമില്ല. സേതു ഓടി വന്ന് അവന്മാർക്കിട്ട് നല്ലതുപോലെ പൊട്ടിച്ചു, നല്ല അടി കൊടുത്തു. നല്ല അടി കൊടുത്തപ്പോ അവന്മാർക്ക് പേടി തോന്നി, അയ്യോ ഇനി എന്ത് ചെയ്യും ഇവ, ഇത് പെട്ടെന്ന് തന്നെ പൂർണിമയും സേതുവൊക്കെ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ വിളിക്കാം, പോലീസുകാരെ വിളിക്കാം എന്നാണ്.
അപ്പോൾ ആദ്യം ആ ഫോണ് ഇരുന്ന പയ്യന്റെ അമ്മ വന്നിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നാലെ തന്നെ അമ്മ വന്നു. അമ്മ വന്ന് നോക്കുമ്പോൾ സേതു അവന്മാരെ എടുത്തിട്ട് അടിക്കുന്നതാണ് കാണുന്നത്. ഉടൻ തന്നെ അമ്മ വന്ന് കുറുകെ നിൽക്കുകയും എൻ്റെ മോനെ ഒന്നും ചെയ്യരുതേ, ഇവൻ്റെ പേര് രാഹുൽ എന്നാണ്, ഇവൻ്റെ അമ്മയാണ് ഞാൻ, അപ്പോൾ അവനെ ഒന്നും ചെയ്യരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനോട് ആ അമ്മ അപേക്ഷിക്കുകയാണ്. എന്നിട്ട് വീണ്ടും അവന്മാര് ഒരുമാതിരി സംസാരിച്ചപ്പോ സേതു പറയുന്നുണ്ട്, ഇനി വെറുതെ വിട്ടാൽ പറ്റത്തില്ല, അവന്മാർക്ക് എന്ത് തോന്നിയാസാണ് കാണിച്ചത്, വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇനിയൊന്നും ശരിയാവത്തില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോലീസുകാരെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കണമെന്ന് പൂർണിമയും അച്ചും സേതുവും ഒരുപോലെ പറഞ്ഞു. ഇതിനിടയിൽ ഈ രാഹുൽ എന്ന് പറയുന്ന പയ്യന്റെ കൂടെ വന്ന രണ്ട് സുഹൃത്തുക്കളും അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഇപ്പോൾ രാഹുലും അമ്മയും മാത്രമേ ഉള്ളൂ. ആ അമ്മയാണെന്നുണ്ടെങ്കിൽ പല്ലവിയോടും സേതുവിനോടും ഒരുപാട് അപേക്ഷിച്ചു, ദയവേത് ഞാനാണെങ്കിൽ വീട്ടു ജോലി ചെയ്തിട്ടാണ് എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നത്, ഞാൻ അവൻ നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ അവനൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തത്, പക്ഷേ ദയവേത് ഞങ്ങളെ ഉപദ്രവിക്കരുതേ, അവനാണെങ്കിൽ ഗൾഫിൽ പോകാൻ പോകുക, അവൻ്റെ ഭാവി നശിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പല്ലവി തന്നെ പറയുന്നുണ്ട്, ശരി. പൂർണിമ ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ പോകുന്ന സമയത്താണ് പല്ലവി തടഞ്ഞിട്ട് പറയുന്നത്, പൂർണിമാമ്മയെ വിളിക്കണ്ട, എന്തായാലും അവന്റെ അമ്മയെ ഓർത്തെങ്കിലും നമുക്ക് വെറുതെ വിടാം, പക്ഷെ ഇനി നീ നിന്റെ തോന്നിയാസം എടുത്തു കഴിഞ്ഞാൽ നീ പണി മേടിക്കും എന്ന് പല്ലവി ഒരു താക്കീത് നൽകി. എന്നാൽ പോകുന്ന സമയത്ത് പല്ലവിയെ തുറച്ചു നോക്കി തുറച്ചു നോക്കി അവൻ പോകുന്നതും സേതു ശ്രദ്ധിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് റൂമിൽ വെച്ച് പല്ലവിയോട് സേതു ചോദിക്കുന്നുണ്ട്, സേതു പല്ലവിയോട് ചോദിക്കുവാണ്, പല്ലവി നീ എന്ത് ധൈര്യത്തിലാണ് അവന്മാരെ കയ്യിൽ നിന്ന് നീ ഫോൺ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് വന്നത്, നീ എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ പോയതെന്ന് ചോദിക്കുമ്പോൾ പല്ലവി പറഞ്ഞത്, ഞാനൊരു ടീച്ചറാണ്, അപ്പോൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരെ തിരുത്തേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്, പിന്നെ സേതുവേട്ടൻ എന്റെ കൂടെ ഇല്ലേ. അത് കണ്ടപ്പോൾ സേതുവും പറയുന്നുണ്ട്, നിനക്കൊപ്പം എന്തിനും ഏതിനും കൂട്ടായിട്ട് ഞാൻ ഉണ്ടാകത്തില്ലേ എന്ന് സേതുവും പല്ലവിയോട് പറയുവാണ്. എന്നാൽ പിറ്റേ ദിവസം തന്നെ രാജലക്ഷ്മിയെ ഇത് അവിടെ അതായത് നമ്മുടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഇന്ദ്രനും ഋതുവും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എത്തിയ പാടെ തന്നെ ഋതുവിനിട്ട് ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കാനായിട്ട് രാജലക്ഷ്മി ശ്രമിച്ചുവെങ്കിലും നല്ല കൊട്ടു കൊടുത്തപ്പോ, അതായത് അനാവശ്യമായിട്ട് എന്നോട് വഴക്കുണ്ടാക്കാൻ വരരുത് എന്ന് നിങ്ങളുടെ അമ്മയോട് പറയണമെന്ന് ഇന്ദ്രനോട് ഋതു പറഞ്ഞ ഉടനെ തന്നെ രാജലക്ഷ്മിയുടെ വായടഞ്ഞു. അപ്പൊ രാജലക്ഷ്മി ചിന്തിച്ചത്, എന്തായാലും ഋതു മനസ്സ് മാറി കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത്, ഇനി ഞാനായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ഇവളെ കൊണ്ട് ആ പൂജാ ചടങ്ങെല്ലാം ഞാൻ ചെയ്യിപ്പിക്കും. അപ്പൊ പിന്നെ പാറുവിന്റെ സഹായം വേണ്ടല്ലോ, പാറു എന്തായാലും ഇവിടെ വരേണ്ട കാര്യമില്ല, പാറുവിനെ അടിച്ചോടിക്കാം, പാറു തന്നെ കാണും, കണ്ടോ എനിക്ക് കൂട്ടായിട്ട് എൻ്റെ മരുമകളുണ്ടല്ലോ എന്ന് പാറു കണ്ട് അസൂയപ്പെടട്ടെ എന്ന് രാജലക്ഷ്മി വിചാരിച്ചു. അങ്ങനെ രാജലക്ഷ്മി മനസ്സിൽ ഒരുപാട് സ്വപ്നക്കൂടാരം ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന സമയത്താണ് മറ്റൊരാള് അവിടേക്ക് വന്നത്, നമ്മുടെ പാറു. പാറുവിനെ കണ്ടുടനെ തന്നെ രാജലക്ഷ്മി ദേഷ്യം പിടിച്ചുകൊണ്ട് ചാടി തുള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോയി പാറുവിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, എന്നാൽ രാജലക്ഷ്മിയോട് ഋതു പറഞ്ഞത്, അമ്മയോട് ഞാൻ പറഞ്ഞതാണ്, രണ്ട് മരുമക്കളും ഒരേപോലെ കാണണം, അല്ലാതെ ഒരാളെ വേർതിരിച്ച് കാണരുത് എന്ന് ഞാൻ അമ്മയോട് പലവട്ടം പറഞ്ഞതാണ്, അമ്മ ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് എന്ന് രാജലക്ഷ്മിയോട് ഋതു പറയുകയും, എന്നാൽ ഈ സമയത്ത് രാജലക്ഷ്മി പാറുവിനെ ഒരുപാട് അപമാനിച്ചു. ആ സമയത്ത് പാറു പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ ഇവിടെ വെച്ച് ആരുമില്ലാതിരുന്ന സമയത്ത് ഞാൻ ആഹാരം വെച്ച് തന്നതല്ലേ എന്ന് പറഞ്ഞപ്പോ രാജലക്ഷ്മി പാറുവിനോട് ആഹാരത്തിന്റെ കണക്ക് പറഞ്ഞു. ഇവിടെ എനിക്ക് ആഹാരം വെച്ച് തന്നിട്ട് എനിക്ക് കുറച്ചല്ലേ നീ തരാറുള്ളൂ, ബാക്കിയെല്ലാം നീയല്ലേ വെട്ടി വിഴുങ്ങുന്നത്, ഇവളെ കാണുന്നത് പോലെയൊന്നും അല്ല, ഇവളാണ് മുഴുവൻ ആഹാരം കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആഹാരത്തിന്റെ കണക്ക് പറഞ്ഞപ്പോൾ അത് ഋതുവിന് പിടിച്ചില്ല. ഋതു നല്ല വഴക്ക് കൊടുക്കുകയും അത് മാത്രമല്ല നിങ്ങളുടെ അമ്മയോട് കുറച്ച് മര്യാദയായിട്ട് പെരുമാറാൻ പറ, ഇല്ലെങ്കിൽ പണി കിട്ടും എന്ന് ഋതു താക്കീത് നൽകി. അങ്ങനെ ഇന്ദ്രനും ഋതുവും പാറുവും പിന്നെ വിഷനും കൂടി ചായ കുടിക്കാൻ പോവാണ്. ഋതു പാറുവിന്റെ കൈയും പിടിച്ച് അകത്തോട്ട് കയറി പോകുമ്പോൾ മരുമക്കളെ രണ്ടുപേരും ഒന്നായി തന്നെ പുറത്താക്കുവാണോ എന്നുള്ളൊരു പേടിയാണ് ഇപ്പോൾ രാജലക്ഷ്മിക്ക്. എന്തായാലും വീണ്ടും വീണ്ടും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് രാജലക്ഷ്മി ശ്രമിക്കുവാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിരിക്കുമ്പോൾ ഋതുവും പാറുവും കൂടി ഇല വിളമ്പി. ഇല വിളമ്പുമ്പോൾ 5 പേർക്ക് ഒരുപോലെ ഇല വിളമ്പുകയും എന്നാൽ ഇവിടുത്തെ ആൺകുട്ടികളെ ആഹാരം കഴിച്ചിട്ട് മാത്രമേ പെൺകുട്ടികൾ കഴിക്കാകൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു രാജലക്ഷ്മി. അപ്പൊ പിന്നെ രാജലക്ഷ്മി വെറുതെ വിടാനായിട്ട് പാറുവും ഋതുവും വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക, രാജലക്ഷ്മി ഇനി എന്തൊക്കെ പണി മേടിച്ചു കൂട്ടും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.